കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
മലയാളം കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ wadakkanchery മേഖലാ കൺവെൻഷൻ wadakkanchery ശ്രീ കേരളവർമ്മ വായനശാല ഹാളിൽ നടന്നു.
നന്മ സംസ്ഥാന ജനറൽ സെക്രട്ടറി രവി കേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ്, അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ്. ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ആത്യന്തികമായി കലതൊഴിലായി കഴിയുന്ന കലാകാരന്മാരുടെ ക്ഷേമവും അവരുടെ ജീവിത സുരക്ഷിതത്വവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. അതോടൊപ്പം നന്മയിൽ അണിചേർന്ന കലാകാരന്മാരുടെ കലാജീവിതത്തിന് ആവശ്യമായ രീതിയിലുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകുക. അങ്ങനെ സർവ സർവ മേഖലകളിലും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ ചേർത്ത് നിർത്തുക. ഇതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ.
നന്മ wadakkanchery മേഖലാ പ്രസിഡന്റ് ഉണ്ണി wadakkanchery അധ്യക്ഷത വഹിച്ചു. നന്മ തൃശൂർ മേഖലാ പ്രസിഡന്റും സാഹിത്യകാരനുമായ ഇ ഡി ഡേവിസ് മുഖ്യപ്രഭാഷണം നടത്തി. നന്മ സംസ്ഥാന ട്രഷറർ മനോമോഹൻ, നന്മ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സി കെ രവി, പി കൃഷ്ണനുണ്ണി, പ്രസന്ന ബാലൻ, ഷീല മണി, വിജയൻ ഗായത്രി, പ്രസന്ന ഉണ്ണി, ഡോക്ടർ ശങ്കരൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. പുള്ളുവൻപാട്ട് കലാകാരൻ ശിവദാസൻ, ശാസ്താംപാട്ട് കലാകാരൻ ശിവദാസൻ, മൃദംഗവാദകൻ വാസുകുട്ടൻ, മേക്കപ്പ് ആർട്ടിസ്റ്റ് ഗിരീഷ് ശ്രീരഞ്ജിനി, കൂടിയാട്ടം കലാകാരി ഹിമ പി എസ്, നാടോടി നൃത്തം കലാകാരൻ പ്രജ്വൽ പി എസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് പ്രതിനിധി സമ്മേളനം, സമാദരണം, കൂടാതെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. VCV news, Vadakkanchery.